ഞാൻ കണ്ടപ്പോൾ മൂപ്പർ മുടിയൊക്കെ വളർന്ന് മൈക്കിളിനെ പോലെയായിരുന്നു. മമ്മൂട്ടിയുടെ അനിയൻ ഇബ്രാഹിംകുട്ടിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി വീണ്ടും പതിൽമടങ്ങ് ഊർജ്ജസ്വലതയോടെ ബിഗ് സ്ക്രീൻ ഭരിക്കുന്ന നിമിഷം കാണാനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് ആരാധകർ. അസുഖവും അസ്വസ്ഥതകളും വന്ന ശേഷം ചികിത്സയ്ക്കും മറ്റുമായാണ് താരം ഇടവേളയെടുത്തത്. എല്ലാ ചികിത്സയും കഴിഞ്ഞ് ആരോഗ്യവാനായി മദ്രാസിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണിപ്പോൾ നടൻ. മമ്മൂട്ടിയുടെ അസുഖവുമായി ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനെല്ലാം മറുപടി അദ്ദേഹത്തിന്റെ സഹോദരനും നടനുമായ ഇബ്രാഹിംകുട്ടി ഒരഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ പനി പിടിച്ച് കാണാൻ പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്നും ഇബ്രാഹിംകുട്ടി പറയുന്നു. ഒരാൾക്ക് ഒരസുഖം വന്നു എന്നത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. അസുഖം ആർക്കു വേണമെങ്കിലും വരാം. പിന്നെ ഓരോ അസുഖങ്ങൾക്കും ഓരോ സമയം പരിധിയുമുണ്ട്. ജലദോഷം മാറാൻ ഒരു സമയം, പനി വന്നാൽ മാറാൻ ഒരു സമയം എല്ലാമുണ്ട്. അത് ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായി അങ്ങനെ പോകും. മൂപ്പരുടെ ട്രീറ്റ്മെന്റൊക്കെ കഴിഞ്ഞു. എന്തായിരുന്നു അസുഖം എന്നതിനെക്കുറിച്ച് അല്ലല്ലോ, അദ്ദേഹത്തിനൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു. അത് മാറിയോ ഇല്ലയോ എന്നതിന് അല്ലേ പ്രാധാന്യം. മമ്മൂട്ടിയുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, ടെസ്റ്റെല്ലാം നെഗറ്റീവാണ്. ഇതറിഞ്ഞപ്പോൾ ആളുകളും മീഡിയയും നമ്മളെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ആധികാരികതയുണ്ടല്ലോ. എൻ്റെ ഫ്രണ്ടിനോടെല്ലാം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കാരണം നിരന്തരമായ കോളുകളും മറ്റും വന്ന സ്വസ്ഥതയില്ല. അങ്ങനെ അവരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു കുറിപ്പിടാനുണ്ടായ വികാരം ഞാൻ മൂപ്പരോട് പറയുകയും ചെയ്തു. മമ്മൂട്ടിക്ക് വയ്യായികയുണ്ടെന്ന വാർത്തകൾ മീഡിയയിൽ വന്നപ്പോൾ ഞങ്ങളാരും പ്രതികരിക്കാൻ പോയില്ല. പലരും ചോദിച്ചപ്പോഴും ചെറിയ വയ്യായികയുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ സോഷ്യൽ മീഡിയ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. എവിടെയാണ് ചികിത്സ, അമേരിക്കയിലാണോ ആഫ്രിക്കയിലാണോ എന്നതെല്ലാം സോഷ്യൽ മീഡിയ പിന്നീട് പറഞ്ഞു. ആധികാരികമായിട്ടാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. ഞങ്ങളുടെ ഫാദർ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് വീട്ടിൽ മൂത്തയാളെന്ന രീതിയിൽ കാരണവർ സ്ഥാനമാണ് മൂപ്പർക്ക്. അദ്ദേഹം വന്നില്ലെങ്കിൽ അതൊരു മിസ്സിംഗ് ആണ് ഞങ്ങൾക്ക്. ഇപ്പോഴും എന്ത് കാര്യം ചെയ്യാൻ തുനിയുമ്പോഴും മൂപ്പരോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇട്ടാൽ പോലും പുള്ളി കണ്ടാൽ മാത്രമേ നമുക്കൊരു സമാധാനം കിട്ടൂ. അതുവരെ ടെൻഷനാണ്. എൻ്റെ മോന് പോലും റോൾ മോഡൽ അദ്ദേഹമാണ്. ഞാൻ ആക്സിഡന്റലി സിനിമയിലേക്ക് വന്നയാളാണെന്നും ഇബ്രാഹിംകുട്ടി പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മദ്രാസിൽ പോയി വന്നതാണ്. പുള്ളി ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കൊരു അസ്വസ്ഥത വന്നു, അതിനൊരു ട്രീറ്റ്മെന്റ് എടുത്തു. ആ ട്രീറ്റ്മെന്റിന് ഒരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പുള്ളി സേഫാണ്, ഓക്കെയാണ്. അസുഖം ചികിത്സിക്കാൻ പുള്ളി അമേരിക്കയിലും ലണ്ടനിലും പോയിട്ടില്ല, മദ്രാസിലുണ്ട്. ആശുപത്രിയും അവിടെയാണ്. പുള്ളിയെ പനി പിടിച്ച് കാണാൻ പോലും ഞങ്ങൾക്കിഷ്ടമല്ല. പുള്ളി ഒന്ന് സെറ്റിലായാലേ ഫോട്ടോ പുറത്തു വിടൂ. മുടിയൊക്കെ വളർന്ന് മൈക്കിളിനെ പോലെ ആയിരുന്നു. അപ്പോൾ പോയി മുടി വെട്ടി. അതോടെ പത്തേമാരി നാരായണനായി. അല്ലാതെ അസുഖം വന്ന് ക്ഷീണിച്ച് കിടപ്പിലൊന്നുമല്ല എന്നും ഇബ്രാഹിംകുട്ടി പറയുന്നു. കളങ്കവാലാണ് ഇനി റിലീസ് എത്താനുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ.